ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj ambalavayal. WAYANAD ജില്ലയിൽ മീനങ്ങാടിക്കും അമ്പലവയലിനും ഇടയ്ക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു 1 ഏക്കർ ഭൂമി, നല്ല മനോഹരമായ ഒരു 1 ഏക്കർ ഭൂമി, നല്ല കൃഷി സ്ഥലമാണ്. നമ്മൾ ആ കാഴ്ച തന്നെ കാണാൻ നല്ല ആ മണ്ണ് നല്ല ഫലഭൂയിഷ്ടമായ മണ്ണാണ്. ഇതൊരു കുളമാണ്. ആ സ്ഥലത്ത് ഫോട്ടോസിലിപ്പോൾ നിങ്ങൾ തൊട്ട് മുമ്പ് കണ്ടത്. പിന്നെ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് പറഞ്ഞാൽ, 1 ഏക്കർ സ്ഥലമുണ്ട്, നല്ല എല്ലാവിധ കൃഷികളും ഉള്ളത്. കാപ്പിയും കുരുമുളകും റബ്ബറും തെങ്ങും കവുങ്ങും ഏലവും വാഴയും എല്ലാം ഉള്ള കുറേ ഫ്രൂട്ട്സും ഒക്കെ ഉള്ള സമ്മിശ്ര വിളകളുള്ള നല്ല സൂപ്പർ ഒരു തോട്ടം. ഈ കാണുന്ന വീടും കുറച്ച് പഴക്കമൊക്കെ ഉണ്ട്. ആ കാണുന്നൊരു വാർപ്പ് വീടുണ്ട്. ഒരു 16 പശുക്കളെ കെട്ടാന്നുള്ളൊരു തൊഴുത്തുണ്ട്. അപ്പോൾ ആദ്യം ഫാം നടത്തിയാണ്, ഇപ്പം നടത്തുന്നില്ല. പിന്നെ ഒരു എക്സ്ട്രാ ഒരു ഷെഡുണ്ട്, പിന്നെ ഒരു കുളമുണ്ട്, ഈ 1 ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ ഇത്രയും നല്ല ഈ സംഭവങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് ആകെ ചോദിക്കുന്നത് 56 ലക്ഷം രൂപയാണ്. അപ്പോൾ നല്ല തെങ്ങുകളൊക്കെ നല്ല പല വെറൈറ്റിയുള്ള തെങ്ങുകളുണ്ട്. ഒക്കെ നല്ല രീതിയിൽ നന്നായിട്ട് കായ്ഫലമുള്ള നല്ല തെങ്ങുകൾ, നല്ല തെങ്ങുകളാണ്, നല്ല തേങ്ങ കിട്ടുന്ന തെങ്ങ്. പിന്നെ ഇതിൻ്റെ ഒരു വലിയൊരു പോസിറ്റീവ്, ഒരു അപാര വ്യൂ ഉണ്ട്. അപ്പുറത്ത് നല്ല പാറ, നല്ല മലനിരകളുടെ നല്ല വ്യൂ ഉണ്ട് ഈ വീട് നോക്കിയാൽ. അപ്പോൾ ഏലോ അതും എല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്. നല്ല പാർക്കിങ്ങുള്ള സൗകര്യമുണ്ട്. വീട് കുഴപ്പമൊന്നും പറയാനില്ല. ഈ കാണുന്ന വീട്, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഈ വീടും വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ഇതിനാകെ ആവശ്യപ്പെടുന്ന 56 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, 9495365730. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj WAYANAD എന്ന യൂട്യൂബ് ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് കണ്ടില്ലേ, നല്ല ഇല്ലികളൊക്കെ മുളകളൊക്കെ വെച്ച് ഭംഗിയാക്കിയൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഒരു വേനൽക്കാല വസതിയായിട്ടൊക്കെ ഉപയോഗിക്കാം. നല്ലൊരു പീസ്ഫുൾ ഏരിയ ആണ്, നല്ല ഒരു പൊല്യൂഷനൊന്നും ഇല്ലാത്ത ഏരിയ ആണ്. അപ്പോൾ ഒക്കെ എല്ലാവർക്കും, വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.